ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ആറു സംസ്ഥാനങ്ങളിൽ നിറസാന്നിധ്യം അറിയിച്ച ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ വളർച്ചയിൽ സ്ഥാപന മേധാവികൾ നന്ദി അറിയിച്ചു. ഒപ്പം ആദിവാസി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഇരുന്നൂറ്റി പതിനാറ് യുവതീ യുവാക്കളുടെ സമൂഹ വിവാഹം നടത്തിയതിന്റെ ഒന്നാം വാർഷികവും ആഘോഷിച്ചു. ധനലക്ഷ്മിയുടെ വളർച്ചയിൽ കരുത്തുറ്റ പിന്തുണയുമായി കൂടെ നിന്ന ഓരോ ഇടപാടുകാരോടും ജീവനക്കാരോടും ധനലക്ഷ്മി group of company C M D doctor Vipin Das Kadangott നന്ദി പറഞ്ഞു. തുടർന്നും വിലയേറിയ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്നും വിപിൻ ദാസ് അഭ്യർത്ഥിച്ചു. കമ്പനിയുടെ തൃശൂർ മരത്താക്കരയിലെ ആസ്ഥാന മന്ദിരത്തിൽ നടന്ന യോഗത്തിൽ C M D doctor Vipin Das Kadangott, whole time director Shyamdev, ഡയറക്ടർമാരായ സുരാജ് K B, Baiju S Chulliyil, Sunilkumar K എന്നിവരും അഡ്വൈസറി ബോർഡ് അംഗങ്ങളും ജീവനക്കാരും പങ്കെടുത്തു.
ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് ഈ പുതിയ കോപ്പറേറ്റീവ് ഓഫീസിന്റെ ഉദ്ഘാടന വേളയിൽ നൂറ് ബ്രാഞ്ച് തികയുന്ന ദിവസം നൂറ് ആദിവാസി യുവതികളുടെ വിവാഹം നടത്തുമെന്നുള്ളൊരു പ്രഖ്യാപനമാണ് ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനെ പ്രതിനിധീ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ അനൗൺസ് ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് നമുക്ക് ആ- മാർച്ച് ഇരുപത്തഞ്ചിന് നമുക്ക് ആ ഒരു വിവാഹം വാഗ്ദാനങ്ങൾ പാലിക്കുവാനായി സാധിച്ചു. കഴിഞ്ഞ മാർച്ചിൽ നൂറ് ബ്രാഞ്ച് ആയിരുന്നു ധനലക്ഷ്മിയുടെ ലക്ഷ്യം. പക്ഷേ ഈ മാർച്ച് ആവുമ്പോൾ, ഈ മാർച്ച് തികയുന്ന, അല്ലെങ്കിൽ ഒരു വർഷം തികയുന്ന ഈ വേളയിൽ ഇന്ന് കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന എന്നീ സംസ്ഥാനങ്ങളിലേക്ക് ഏകദേശം ഒരു നൂറ്റമ്പതോളം ബ്രാഞ്ചുകളായി വ്യാപിക്കുവാനായിട്ട് ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് സാധിച്ചു. മുൻ കാലങ്ങളിലുണ്ടായ പോലെ തന്നെ ധനലക്ഷ്മിയുടെ വളർച്ച അല്ലെങ്കിൽ ഉയർച്ചയും വരുന്ന വർഷങ്ങളിലും ഉണ്ടാവുമെന്നും ഈ അവസരത്തിൽ പറയുന്നു. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് ഈ വരുന്ന നാളുകളിലും ധനലക്ഷ്മിയുടെ പ്രയാണങ്ങൾ ആരംഭിക്കുമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.